എനിക്കാരുമില്ല, ഒന്നും തരികയും വേണ്ട. കടപ്പുറത്തിന് കൊള്ളാത്തൊരു പെണ്ണ് നിൽക്കുന്നു, പിടിച്ച് തലയിൽ വെച്ചെന്ന്, അതല്ല ഉണ്ടായത്. ഇത് ഞാൻ പറയണതല്ല, എല്ലാരും പറയണം.
എൻ്റെ പപ്പയെക്കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മനുവേലിൻ്റെയും ലില്ലിയുടെയും മൂത്ത മകനായി തിരുവനന്തപുരത്തിനടുത്ത് തൃക്കണ്ണാപുരം എന്ന സ്ഥലത്ത് ജനിച്ച അദ്ദേഹമായിരുന്നു. കൊച്ചിലെ തൻ്റെ വിദ്യാഭ്യാസം അട്ടക്കുളങ്ങര ബോയ്സ് ഹൈസ്കൂളിലായിരുന്നു. അതിനുശേഷം മലയാളം വിദ്വാൻ പാസ്സായി തിരുവനന്തപുരത്ത് സെൻറ്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ മലയാള അധ്യാപകനായി തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. മൂന്നര മാസത്തിന് ശേഷം അവിടുന്ന് ജോലി രാജിവെച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം ഒരു ഗുമസ്തനായി ജോലി ചെയ്തു. അതും അധിക ദിവസം നീണ്ടില്ല. അവിടുന്ന് അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധം അതിൽ പങ്കെടുക്കുവാനായിട്ട് ആർമിയിൽ ജവാനായി ജോയിൻ ചെയ്തു. സുബദാർ മേജറായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അവിടുന്ന് വിരമിച്ചു. തിരിച്ച് വന്ന പപ്പ പിന്നെ പോലീസിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്തു. ഇതിന് ശേഷമാണ് മലയാള സിനിമയിലേക്ക് തൻ്റെ ജൈത്രയാത്ര തുടങ്ങിയത്. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് പപ്പ സിനിമാ നടനായി മാറിയത്. അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്തായിരുന്ന കൗമുദി കെ ബാലകൃഷ്ണൻ ഒരു സിനിമ നിർമ്മിക്കുവാൻ തുടങ്ങി. അങ്ങനെ ശ്രീ ബാലകൃഷ്ണനും പപ്പയുമായിട്ട് മദ്രാസിൽ പോവുകയും ആദ്യത്തെ സിനിമ അവിടെ ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്തു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ സിനിമയുടെ ഷൂട്ടിംഗ് അവിടെ അത് അവസാനിച്ചു. ഇവരെല്ലാവരും തിരിച്ചു വന്നു. പപ്പയ്ക്ക് ലീവ് തീർന്നു, ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യേണ്ട സമയമായി. അപ്പോൾ രണ്ട് ചോദ്യം തൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഒന്ന്, തനിക്കുള്ള ജോലി രാജിവെച്ച് സിനിമയിലേക്ക് പോവുക. രണ്ട്, ശ്രീ ബാലകൃഷ്ണന് സിനിമയിലോട്ട് അഭിനയിക്കാൻ പോയില്ലെങ്കിൽ വരുന്ന നഷ്ടപരിഹാരം കൊടുക്കുക. പപ്പ കൂടുതലൊന്നും ആലോചിച്ചില്ല. പപ്പ സസന്തോഷം തൻ്റെ ജോലി രാജിവെച്ചു മലയാള സിനിമയിലേക്ക് അങ്ങനെ കൂപ്പുകുത്തുകയായിരുന്നു. അതിലും തമാശയുള്ള ഒരു കാര്യം, ജോലി രാജിവെച്ച് മദ്രാസിലേക്ക് പോയ പപ്പയ്ക്ക് അഭിമുഖീകരിക്ക് വേണ്ടി വന്ന ഒരു സംഗതി, ശ്രീ ബാലകൃഷ്ണന് സാമ്പത്തിക പ്രശ്നങ്ങളാൽ സിനിമ തുടരാൻ സാധിച്ചില്ല. അങ്ങനെ ജോലിയും പോയി, സിനിമയും ഇല്ലാതെ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ പപ്പായ്ക്ക് പപ്പയുടെ ആത്മവിശ്വാസം, താൻ നല്ലൊരു നടനായി മലയാള സിനിമയിൽ ശോഭിക്കും എന്ന വിശ്വാസം മാത്രമാണ് പപ്പയെ മലയാള സിനിമയിൽ നിന്ന് നിൽക്കാൻ പ്രേരിപ്പിച്ചത്. വളരെയേറെ ബുദ്ധിമുട്ടുകളും പട്ടിണിയും സഹിച്ചാണ് ഈ വലിയ നടൻ മലയാള സിനിമയുടെ സിംഹാസനത്തിലേക്ക് കയറിയത്. സിനിമയിൽ തിരക്ക് വന്ന പപ്പ പിന്നെ വല്ലപ്പോഴുമായിരുന്നു തിരുവനന്തപുരത്ത് വന്നത്. അന്നൊക്കെ ഞങ്ങൾക്ക് ഉത്സവങ്ങളുടെ ദിവസങ്ങളായിരുന്നു.